എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ സീരീസ് ആരംഭിക്കുകയാണ്. ജ്യോതിഷവുമായി പ്രത്യക്ഷത്തിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യ വിഷയമാണ്. എന്നാൽ പോലും വ്യക്തിപരമായി എനിക്ക് താല്പര്യമുള്ള ഒരു കൃതി, ആ കൃതിയുടെ ഒരു വ്യാഖ്യാനം, ഒരു സ്വതന്ത്ര വ്യാഖ്യാനം എന്ന പോലെ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ഒരു പക്ഷേ താല്പര്യമുള്ളവർക്ക് ഗുണമാകുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കൃതി. ഓക്കെ, ഇത് കൃതി എഴുതിയത് രാംഭോല ദുബൈ എന്ന് പറഞ്ഞ ഒരാളാണ്. രാംഭോല ദുബൈനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും ആധുനിക ഹിന്ദി കവിതയുടെ പിതാവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ വളരെ പ്രശസ്തനായ ഒരു കവിയും തത്വചിന്തകനും സന്യാസിയും ഒക്കെ ആയിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം, രാംഭോല ദുബൈ. ഇദ്ദേഹം ജനിച്ചത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ 1532-കളിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം എന്ന് വിശ്വസിക്കുന്നു. രാജ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജനിച്ചപ്പോൾ തന്നെ മാതാപിതാക്കളാൽ ഇദ്ദേഹം ഉപേക്ഷിക്കപ്പെട്ടു. പിന്നെ ഇദ്ദേഹത്തെ എടുത്തു വളർത്തുന്നത് നരഹരിദാസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ് ഈ പറയുന്ന നമ്മുടെ രാംഭോല ദുബൈ വളരുന്നത്. രാംഭോല ദുബൈ വളർന്നു വലുതായി. എല്ലാവരെയും പോലെ അദ്ദേഹം വിവാഹം കഴിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ രത്നാവലി, അഗാധമായ സ്നേഹമായിരുന്നു ഭാര്യയോട് അദ്ദേഹത്തിന്. സ്നേഹമെന്നതിലുപരി അതൊരു തരം ആസക്തി എന്ന പോലെയായിരുന്നു. അപ്പം രാംഭോല ദുബൈക്ക് ഒരു ദിവസം പോലും ഭാര്യയെ കാണാതിരിക്കാൻ കഴിയില്ല, അത്രത്തോളം ആസക്തിയായിരുന്നു ഭാര്യയോട്. അങ്ങനെ രാംഭോല ദുബൈ ഭാര്യയെ കാണാൻ വേണ്ടി എന്ന് പറഞ്ഞ ഒരു ദിവസം ഭാര്യയുടെ വീട്ടിൽ പോയി. അപ്പോൾ അദ്ദേഹത്തിന് അന്ന് രാത്രി കോരിച്ചൊരിയുന്ന മഴയായിരുന്നു, വളരെ പ്രതികൂലമായ കാലാവസ്ഥയൊക്കെയായിരുന്നു. പക്ഷേ രാംഭോല ദുബൈക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണാതിരിക്കാൻ സാധിക്കുന്നില്ല. ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ആ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് രാംഭോല ദുബൈ ഭാര്യയെ കാണാൻ വേണ്ടി പോവുകയാണ്. പോയി വീട്ടിൽ എത്തിച്ചേർന്നു. ഒരു വലിയ പുഴയൊക്കെ കടക്കണം, അതൊക്കെ പുള്ളി നീന്തി കടന്നു. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാത്തിനെയും അതിജീവിച്ച് ഭാര്യയുടെ വീട്ടിലെത്തുകയും ഭാര്യയുടെ മുറിയുടെ വാതിലിൽ പോയി തട്ടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഭാര്യ ഭയന്നു പോയി, ആരാണ് ഈ രാത്രി, ഈ പാതിരാത്രി വന്ന് കയറിയത്? തുറന്ന് നോക്കുമ്പോൾ ഭർത്താവാണ്. അപ്പം എടുത്ത വഴിക്ക്, പ്രേമപരവശനായിട്ടാണ് ഭർത്താവ് വരുന്നത്. പക്ഷേ എടുത്ത വഴിക്ക് രത്നാവലി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോട് കാണിക്കുന്ന ഈ ആസക്തിയുടെ അല്ലെങ്കിൽ ഈ പ്രേമത്തിൻ്റെ പകുതിയെങ്കിലും നിങ്ങൾ രാമനോട് കാണിച്ചിരുന്നെങ്കിൽ പണ്ടേ നിങ്ങൾ മുക്തനായി പോയേനെ എന്ന് പറയുകയാണ്. ആ ഒരൊറ്റ ചോദ്യം ആ മനുഷ്യനിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാക്കി. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾക്ക് ബോധോദയം ഉണ്ടാകാൻ വേണ്ടി ഒരൊറ്റ വാക്ക് മതിയാകും. പഴയ സ്ക്രിപ്റ്റേഴ്സിലൊക്കെ നമുക്ക് അറിയാം, അയമാത്മാ ബ്രഹ്മ അല്ലെങ്കിൽ പ്രജ്ഞാനം ബ്രഹ്മ, അല്ലെ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഒരൊറ്റ വാക്കാണ് ഗുരു ഉപദേശിക്കുന്നത്. ആ ഒരൊറ്റ വാക്കിൽ മനനം ചെയ്തിട്ടാണ് ബോധോദയം സിദ്ധിക്കുന്നത്. അപ്പോൾ ചിലർക്ക് അങ്ങനെ വാക്കുകൾ പോലും വേണ്ട. ചിലർക്ക് ചിലരു അവരുടെ ഹൃദയത്തിൽ തട്ടുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ അവരെ ഒന്ന് ഇരുത്തി ചിന്തിക്കാൻ അത് കാരണമാക്കും. അങ്ങനെ രാംഭോലാ ദുബെ ഇരുത്തി ചിന്തിച്ചു എന്നുള്ളതാണ്. ഇരുത്തി ചിന്തിക്കാനുള്ള അവസരമൊന്നും കിട്ടിയില്ല. ഈ വാക്കുകൾ കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. അദ്ദേഹം ബോധോദയം അദ്ദേഹത്തിന് ഉണ്ടായി, ബോധപ്രാപ്തനായി എന്നാണ് പറയുന്നത്. ഈ രാംഭോലാ ദുബൈ ആണ് പിൽക്കാലത്ത് ഗോസ്വാമി തുളസിദാസ് എന്നറിയപ്പെട്ട മനുഷ്യൻ. ഗോസ്വാമി തുളസിദാസ്, രാമചരിത മാനസം എഴുതിയ ഗോസ്വാമി തുളസിദാസ്. അദ്ദേഹം രാമചരിത മാനസം എഴുതിയത് അവധി ഭാഷയിലാണ്. കാരണം രാമായണമൊക്കെ സംസ്കൃതത്തിലായിരുന്നപ്പോൾ സാധാരണ ജനങ്ങൾക്ക് രാമായണം അപ്രാപ്യമായിരുന്നു. അപ്പോൾ സാധാരണക്കാരുടെ ഭാഷയിലായ അവധി ഭാഷയിലാണ് അദ്ദേഹം രാമായണം എഴുതുന്നത്. അതായത് സാധാരണക്കാരായ അജ്ഞരായ ആളുകൾക്ക് വേണ്ടി. രാമചരിതമാനസമാണ് പിൽക്കാലത്ത് ഒരുപാട് നാടകങ്ങൾക്കും കൃതികൾക്കും ഒക്കെ പ്രചോദനമായത്. അദ്ദേഹം അവധി ഭാഷയിൽ മാത്രമല്ല ബ്രജ് ഭാഷയിലും അദ്ദേഹം ഒരുപാട് കൃതികൾ രചിച്ചിട്ടുണ്ട്. ഒരുപാട് കൃതികൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതായത് ഈ ആത്മീയ ആദർശങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള തത്വങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുക. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ശിവഭക്തരും വൈഷ്ണവ ഭക്തരും തമ്മിലുണ്ടായിരുന്ന ഒരു സ്പർദ്ധ ഇല്ലാതാക്കാനും അദ്ദേഹം ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. രാമചരിതമാനസിൽ അദ്ദേഹമാണ് രാമൻ ശിവനെ പ്രാർത്ഥിക്കുന്നതായിട്ടും ശിവൻ തിരിച്ച് രാമനെ ധ്യാനിക്കുന്നതായിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്ന അദ്ദേഹമാണ്. അങ്ങനെ ശൈവ വൈഷ്ണവ ഭക്തി സമന്വയം സൃഷ്ടിക്കാൻ വേണ്ടിയും ഈ ഗോസ്വാമി തുളസിദാസ് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിഖ്യാതമായ ഒരു കൃതിയാണ് ഹനുമാൻ ചാലിസ. ആ ഹനുമാൻ ചാലിസ അതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ അതിലെ എന്താ പറയുക, അതിലെ പദ്യശകലങ്ങൾ വിശകലനം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വിവരിച്ചു പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊക്കെയാണ് ഈ ഒരു സീരീസ് ആരംഭിക്കുന്നത്. ഈ രാമചരിതമാനസിൻ്റെ രാമചരിതമാനസല്ല, തുളസീദാസിൻ്റെ ഒരുപാട് കഥകളുണ്ട്. തുളസീദാസിൻ്റെ ഒരു കഥ, തുളസീദാസ് സന്യാസമൊക്കെ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വലിയ ആശ്രമമൊക്കെ ഉണ്ടായിരുന്നു. ഈ ആശ്രമത്തിൽ കള്ളന്മാർ കക്കാൻ വരുമായിരുന്നു. അപ്പം കള്ളന്മാർ കക്കാൻ വരികയും സ്ഥിരമായിട്ട് ആ ആശ്രമത്തിന് രണ്ടുപേര് കാവൽ നിൽക്കുകയാണ്, ഒരു നീല നിറത്തിലുള്ള ആളും ഒരു വെള്ള നിറത്തിലുള്ള ആളും. അങ്ങനെ അവർ സ്ഥിരമായിട്ട് വരികയും ഇങ്ങനെ കാവൽക്കാരെ കണ്ട് ഭയന്ന് തിരിച്ചു പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ അവർ അവസാനം ഈ പദ്ധതി ഉപേക്ഷിക്കുകയും തുളസീദാസിനെ നേരിട്ട് ചെന്ന് തുളസീദാസിൻ്റെ മുമ്പിൽ സറണ്ടർ ആവുകയും, അപ്പം എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കള്ളന്മാരാണ്, പലതവണ ശ്രമിച്ചു, അങ്ങയുടെ ആശ്രമത്തിൽ കയറാൻ സാധിക്കുന്നില്ല, ഇവിടെ രണ്ടുപേര് സ്ഥിരമായിട്ട് കാവൽ നിൽക്കുന്ന കാരണമാണ് ഞങ്ങൾക്കതിന് കഴിയാതിരുന്നത്. പിന്നെ അവരെ സ്ഥിരമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്കെന്തോ വിശിഷ്ടതയുണ്ടെന്ന് തോന്നി, നിങ്ങളിൽ അഭയം പ്രാപിക്കാമെന്ന് തന്നെ കരുതി, അങ്ങനെ ഞങ്ങൾ ഈ കള്ളത്തരമൊക്കെ ഉപേക്ഷിച്ച് അങ്ങയെ സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന്, തുളസിദാസിന് മനസ്സിലാവുന്നത് തൻ്റെ ആശ്രമത്തിന് സ്ഥിരമായി രാമനും ലക്ഷ്മണനും കാവൽ നിൽക്കുകയാണെന്ന് മനസ്സിലാവുന്നത്. അതോടുകൂടി അദ്ദേഹം ആശ്രമത്തിൻ്റെ സകല സ്വത്തുക്കളും കൈയൊഴിയുകയാണ്, ദാനം ചെയ്യുകയാണ്. തനിക്കിനി ഒന്നും വേണ്ട, തൻ്റെ പ്രഭുവായ രാമനെ തനിക്ക് കാവൽ നിർത്തേണ്ടി വന്നല്ലോ എന്നുള്ള ദുഃഖത്തോടുകൂടി അദ്ദേഹം തൻ്റെ സ്വത്തുക്കളൊക്കെ ദാനം ചെയ്യും, എല്ലാം കൈയൊഴിഞ്ഞ് ഒരു സ്വയം നിർധനനായി മാറുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഹനുമാൻ ചാലിസ രചിച്ചു. ഹനുമാൻ ചാലിസ രചിക്കാനുണ്ടായ സാഹചര്യം അത് ഈ പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരിക്കൽ അദ്ദേഹം എല്ലാവർക്കും അന്നദാനം നടത്തുന്ന ഒരു കാര്യം അദ്ദേഹം ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു അന്നദാന വേളയിൽ അതുവഴി ഒരു കുറച്ച് പേര് കൂട്ടം കൂടി നടന്നു പോവുകയായിരുന്നു. സത്യത്തിൽ അതൊരു ശ്മശാനത്തിലേക്കുള്ള യാത്രയായിരുന്നു. ഒരു സാധു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ശവശരീരം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഈ സ്ത്രീ വളരെയധികം ദുഃഖിച്ച് വേദനയോടുകൂടി തുളസിദാസിനെ കണ്ടപ്പോൾ, തുളസിദാസിൻ്റെ വീടിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്, തുളസിദാസിനെ കണ്ടപ്പോൾ അവിടെ വരികയും അദ്ദേഹത്തിനെ തൊഴുകൈയോടുകൂടി നമസ്കരിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം തുളസിദാസ് എടുത്ത വഴിക്ക് ആ സ്ത്രീയോട് ദീർഘസുമംഗലി ഭവ എന്ന് പറയുക ചെയ്തത്. അത് പെട്ടെന്ന് അവർക്കൊരു ഷോക്കായി. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഭർത്താവ് മരിച്ച് ശ്മശാനത്തിലോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ മനുഷ്യൻ തുളസിദാസ് അത്രത്തോളം അറിയപ്പെടുന്ന ആളാണ്, വിശിഷ്ട വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ദീർഘസുമംഗലി ഭവ എന്ന് പറയുന്നത്. അപ്പോൾ ആ വാക്ക് പാഴായി പോവുകയാണല്ലോ. അപ്പം അവരുടനെ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ശ്മശാനത്തിലോട്ട് കൊണ്ടുപോവുകയാണ്, ഈ സമയത്ത് അങ്ങ് ഇങ്ങനെ പറഞ്ഞത് അങ്ങയുടെ വാക്ക് പാഴായി പോയല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനോട് സംസാരിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, എൻ്റെ വാക്ക് പാഴായി പോവില്ല, ഒരു കാര്യം ചെയ്യൂ, നിങ്ങളെല്ലാവരും കുറച്ച് സമയം കണ്ണടച്ച് നിൽക്കൂ, രാമനെ മനസ്സിൽ ധ്യാനിക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ണടച്ച് നിൽക്കുകയും കുറച്ച് കഴിയുമ്പോൾ ആ ശവശരീരത്തിന് ജീവൻ വയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ മരണത്തിൽ നിന്നും ഒരാളെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളൊരു പേര് അദ്ദേഹത്തിനുണ്ട്. അത് വളരെ ഖ്യാതി അദ്ദേഹത്തിന് കൊടുക്കുകയും ആ സമയത്ത് മുഗൾ ഭരണമായിരുന്നു ഇന്ത്യയിൽ, ഭരണം നടത്തിയിരുന്ന അക്ബറിൻ്റെ ചെവിയിലെത്തുകയും ചെയ്തു. അക്ബർ നമുക്കറിയാം, അദ്ദേഹം ഇത്തരം കാര്യങ്ങളോടൊക്കെ സവിശേഷമായ താല്പര്യം പുലർത്തിയിരുന്ന ആളാണ്. അദ്ദേഹം അപ്പോൾ ഇദ്ദേഹം മഹത്തായ വ്യക്തികളൊക്കെ സന്ദർശിക്കുകയും അവരിൽ നിന്ന് അറിവ് ആർജിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഈ തുളസീദാസിൻ്റെ ഈ കഥയും അദ്ദേഹം കേൾക്കുകയാണ്. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹം കുറച്ച് പേരോട് ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു, തുളസീദാസിനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ തുളസീദാസിനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി അക്ബറിൻ്റെ പടയാളികൾ വരികയും തുളസീദാസ് പോകാൻ വിസമ്മതിക്കുകയും ചെയ്തു. കാര്യം അദ്ദേഹം കുറച്ച് കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അക്ബർ വീണ്ടും ആളുകളെ അയക്കുകയും നിർബന്ധിച്ച് തുളസീദാസിനെ വിളിച്ചുകൊണ്ടുവരികയും ചെയ്യുകയാണ്. അങ്ങനെ തുളസീദാസ് അക്ബറിൻ്റെ രാജസദസ്സിലെത്തി. ആ രാജസദസ്സിലെത്തിയപ്പോൾ അക്ബർ പറഞ്ഞു, അങ്ങ് മരിച്ച ഒരാളെ ജീവിപ്പിച്ചെന്ന് കേട്ടല്ലോ, സത്യമാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, തുളസീദാസ് പറയുന്നത്, എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാമനാണ് ചെയ്തത്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുക. ഉടനെ തന്നെ അക്ബർ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ആ വിദ്യ ഒന്ന് കാണണം, മരിച്ചവരെ ജീവിപ്പിക്കുന്ന വിദ്യ. അപ്പോൾ തുളസീദാസ് വീണ്ടും നിഷേധിക്കുകയാണ്. ഇത് അക്ബറിനെ ഒന്ന് ചൊടിപ്പിച്ചു. അക്ബർ ഉടനെ തന്നെ അദ്ദേഹത്തെ ജയിലിലിടാൻ പറയുകയും അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ രാമനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം നിശ്ചയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തുളസീദാസ് ജയിലിലാവുന്നു. ജയിലിലായ തുളസീദാസ് അവിടെ ഇരുന്ന് ഹനുമാൻ ചാലിസ എഴുതുന്നു. ഹനുമാൻ ചാലിസ എഴുതുന്നത് അവിടെ വെച്ചാണ്, ജയിലിലാണ്. ഫത്തേപൂർ സിക്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം ജയിലിൽ നിന്ന് ഫത്തേപൂർ സിക്രിയിലിരുന്ന് ഹനുമാൻ ചാലിസ എഴുതുകയും 40 ദിവസം അത് ചൊല്ലുകയും ചെയ്യുകയാണ്. അദ്ദേഹം തന്നെ എഴുതി ചൊല്ലി. 40-ാമത്തെ ദിവസം ഒരു അത്ഭുതം സംഭവിച്ചു എന്നാണ് പറയുന്നത്. കാര്യം ഫത്തേപൂർ സിക്രിയിൽ വാനരന്മാരുടെ ആക്രമണം നടന്നു. അതായത് എവിടുന്ന് അറിയാതെ ഒരുപാട് കുരങ്ങന്മാർ ആ ഫത്തേപൂർ സിക്രിയിൽ വരികയും എല്ലാവർക്കും വളരെയധികം നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുകയും ചെയ്തു. കുരങ്ങന്മാർ വീടുകൾ അതിക്രമിച്ച് കയറുന്നു, ഭക്ഷണം തട്ടിയെടുക്കുന്നു. കൊട്ടാരങ്ങളുടെ ആണെങ്കിലും കോട്ടകളുടെ ആണെങ്കിലും വീടുകളുടെ ആണെങ്കിലും ഇഷ്ടിക ഉൾപ്പെടെയുള്ള, അതായത് പണിത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇളക്കിക്കളയുന്നു. കോട്ടകളൊക്കെ ആ കൊത്തളങ്ങളൊക്കെ പൊളിക്കാൻ വേണ്ടി എല്ലാം ഇളക്കിയെടുക്കുന്നു, എല്ലാം നശിപ്പിക്കുന്നു, മുകളിൽ നിന്ന് കല്ലുകളെടുത്ത് താഴത്തോട്ട് എറിയുന്നു. എല്ലാ വിധത്തിലുള്ള നാശനഷ്ടങ്ങളും സൃഷ്ടിക്കുകയാണ് ഈ വാനരപ്പട. ഇത് ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാര്യം എവിടെ നിന്നറിയാതെ വാനരന്മാരിങ്ങനെ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അക്ബറിൻ്റെ സദസ്സിലെ ഹാഫിസ് എന്ന് പറയുന്ന ഒരു പുരോഹിതൻ അത് അക്ബറിനോട് പറയുകയാണ്, ഇത് മറ്റൊന്നുമല്ല, ഇത് ഈ ഗോസ്വാമി തുളസീദാസിനെ ജയിലിലിട്ടതിൻ്റെ പേരിൽ സംഭവിച്ച എന്തോ ആണ്, നമുക്ക് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ അവിടുന്ന് മോചിപ്പിക്കണം എന്ന് പറയുകയും അക്ബർ നേരെ ഈ തുളസീദാസിനെ പോയി കാണുകയും അദ്ദേഹത്തോട് മാപ്പ് അപേക്ഷിക്കുകയും എത്രയും പെട്ടെന്ന് ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറയുകയും ചെയ്യുകയാണ്. തുളസീദാസ് ഉടനെ തന്നെ അതിന് സമ്മതിക്കുന്നു. തുളസീദാസ് പറയുന്നു, ഒരു കാര്യം ചെയ്യണം, രണ്ട് കണ്ടീഷനാണുള്ളത്. ഒന്ന്, അങ്ങ് ഫത്തേപൂർ സിക്രിയിൽ നിന്ന് തിരിച്ചു പോകണം. രണ്ട്, ഇനി ഒരു കാരണവശാലും രാമഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഈ രണ്ട് കണ്ടീഷനും അദ്ദേഹം അക്ബർ അംഗീകരിക്കുകയാണ്. തിരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഫത്തേപൂർ സിക്രിയിൽ നിന്ന് ഡൽഹിയിലോട്ട് മാറ്റുന്നു. അത് മാത്രമല്ല, ഹിന്ദുക്കൾ, പ്രത്യേക രാമഭക്തരായിക്കോട്ടെ ഹനുമാൻ ഭക്തരായിക്കോട്ടെ, ഹിന്ദുക്കളായിട്ടുള്ള അത് പിന്തുടരുന്ന ആളുകൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരുന്ന പല കാര്യങ്ങളും അദ്ദേഹം പിൻവലിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും കൂടുതൽ ലിബറലായിട്ട് പെരുമാറിയിരിക്കുന്നത്, ഹിന്ദുക്കളോട് ലിബറലായിട്ട് പെരുമാറിയിട്ടുള്ളത് അക്ബറാണെന്ന് നമുക്കറിയാം. ആ സമയത്ത് അടിച്ചേൽപ്പിച്ചിരുന്ന പല നികുതി വ്യവസ്ഥകളും ഹിന്ദുക്കളിൽ നിന്ന് പിൻവലിച്ചത് അദ്ദേഹമാണ്, അക്ബറാണ്. അദ്ദേഹമാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ പെരുമാറിയിരിക്കുന്നത്. ഈ കഥ സത്യമാണോ അല്ലയോ എന്നുള്ളത് മറ്റൊരു വശം, അത് ചരിത്രം അന്വേഷിക്കുന്നവർ കണ്ടുപിടിക്കട്ടെ. എന്തായാലും തുളസീദാസ് എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നെന്നും അദ്ദേഹം രാമചരിതമാനസം ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭാവനകൾ ഭാഷയ്ക്ക് നൽകിയിരുന്നെന്നും ഹിന്ദി സാഹിത്യത്തിന് അദ്ദേഹം ഒരു മുതൽക്കൂട്ടായിരുന്നെന്നും ഒക്കെ നമുക്കറിയാം. ഹനുമാൻ ചാലിസ എന്ന് പറഞ്ഞൊരു കൃതി ഉണ്ടെന്നും നമുക്കറിയാം.
അക്ബർ വളരെ ലിബറലായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. കഥ ഒരു വശത്ത് നിൽക്കട്ടെ, ചരിത്രം ഒരു വശത്ത് നിൽക്കട്ടെ, എന്തായാലും ഈ തുളസീദാസനാൽ എഴുതപ്പെട്ട ഹനുമാൻ ചാലിസയിലൂടെ നമുക്ക് എന്തായാലും കുറച്ച് നാളൊന്ന് സഞ്ചരിച്ച് നോക്കാം. രാംഭോല ദുബൈ തുളസീദാസായി മാറിയതുപോലെ ഈ ഒരു കൃതി നമ്മളിലും എന്തെങ്കിലും പരിവർത്തനം സൃഷ്ടിക്കുമോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് ഹനുമാൻ ചാലിസയെക്കുറിച്ച് സംസാരിക്കുകയല്ല, ഹനുമാൻ ചാലിസയെ ഒന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം. വളരെ ചെറിയ ചെറിയ പദ്യങ്ങളാണ്, 40 പദ്യങ്ങളാണുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിച്ച് നോക്കാമെന്ന് കരുതുന്നു. എല്ലാത്തിനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.